കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി യുവതി സുമനസ്സുകളുടെ സഹായം തേടുന്നു. അന്നമനട മേലടൂർ ആനാമ്പലത്ത് ദിനിൽകുമാറിന്റെ ഭാര്യ റീനയാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്.
റീനയുടെ രണ്ട് മക്കളും സ്കൂൾ വിദ്യാർത്ഥികളാണ്. കരൾ മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി 35 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. നാട്ടിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന ദിനിൽകുമാറിന് ഇത്രയും തുക കണ്ടെത്തുന്നത് അസാധ്യമായതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് PV Vinod, ward member TK Satheesan എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിരിക്കുകയാണ്. ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി സൗത്ത് ഇന്ത്യൻ ബാങ്ക് മേലഡൂർ ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഉദാരമതികൾക്ക് 0178053000015852 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. TCV Mala.